എസ് വൈ എസ് കേരള യുവജന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൗരാവകാശ സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പൗരാവകാശങ്ങളുടെ അടിസ്ഥാനം തന്നെ ഭരണഘടനയാണെന്നും നിർഭാഗ്യവശാൽ ഭരണഘടനയുടെ ശില്പിയെ പോലും അപമാനിക്കാൻ മടിയില്ലാത്തവരാണ് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മൂന്ന് ദിവസങ്ങളിലായി ആമ്പല്ലൂരിൽ നടക്കുന്ന എസ് വൈ എസ് കേരള യുവജന സമ്മേളനത്തിന്റെ രണ്ടാം ദിനത്തിൽ നടന്ന പൗരാവകാശ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സ്വതന്ത്രമായും സത്യസന്ധമായും നിലപാടെടുക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്നതും വിവേചനപരമായ നിയമനിർമ്മാണങ്ങളും പൗരാവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണ്. എല്ലാവർക്കും അവരവരുടെ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം രാജ്യത്ത് നിലവിലുണ്ടോ എന്നും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും വസ്ത്രം ധരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടോ എന്നും പരിശോധിക്കപ്പെടേണ്ടതാണ്. വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് പലയിടത്തും ഉണ്ടാകുന്നത്. ഇത് ഭയാനകമാണ്. കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ഗോസംരക്ഷണത്തിന്റെ പേരിൽ അറുപത് കൊലപാതകങ്ങളും മുന്നൂറോളം ആക്രമണങ്ങളും രാജ്യത്ത് നടന്നതായി കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. മതത്തെ മറയാക്കി വിദ്വേഷം പരത്തുന്നവർക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മതനിരപേക്ഷതയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഇത്തരം പ്രവർത്തികളെ ചോദ്യം ചെയ്യാനും എതിർക്കാനും നമുക്കാകണം. വർഗീയമായ ചേരിതിരിവ് രാജ്യത്തിന് ഗുണം ചെയ്യുന്നതല്ല. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിട്ടാൽ ഫലം കൂരിരുട്ടാകും. ഇരുട്ടിനെ വെളിച്ചം കൊണ്ടാണ് നേരിടേണ്ടതെന്നും വർഗീയതയെ നേരിടേണ്ടത് മതനിരപേക്ഷത കൊണ്ടായിരിക്കണമെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയതയെക്കുറിച്ചുള്ള പഠനവും മതവിദ്യാഭ്യാസവും നൽകുന്നതാണ് മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള കേരളത്തിന്റെ നന്മയ്ക്ക് കാരണമെന്നും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തെ വ്യത്യസ്തമാക്കുന്നത് ഈ ആത്മീയ ചൈതന്യമാണെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. K K Ramachandran M L A, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, ന്യൂനപക്ഷ കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു.
ചർച്ചകളാൽ ഈ സെഷനുകളെല്ലാം സമ്പന്നമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള Future Kerala Summit, Next Gen Conclave ഇവ നവകേരള സൃഷ്ടിയിൽ മുതൽക്കൂട്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പൗരാവകാശ സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്.
വിദ്യാഭ്യാസത്തിലൂടെയാണ് മനുഷ്യൻ്റെ ഉയർച്ച.
എന്ന് പണ്ടൊക്കെ പറയാറുണ്ടെങ്കിലും ഇപ്പോൾ വലിയ വലിയ വിദ്യാസമ്പന്നന്മാരായ ആളുകളാണ് പല ഇടങ്ങളിലും കുഴപ്പങ്ങളും അക്രമങ്ങളും ഉണ്ടാക്കി നാം കാണുന്നതും കേൾക്കുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടത് അനിവാര്യമാണ്. വിദ്യാഭ്യാസം, അതോടുകൂടി ആത്മീയ ചിന്ത, മനുഷ്യനെ മനുഷ്യനായി കാണുക.